അരുൺ ജയ്റ്റ്ലിയുടെ ഫോൺ വിളിയുടെ വിശദാംശങ്ങൾ അനധികൃതമായി ലഭ്യമാക്കാൻ ശ്രമിച്ച നാലുപേരെ ചോദ്യം ചെയ്തപ്പോഴാണ് നിരവധി നേതാക്കളുടെ ഫോൺ വിളിയുടെ വിവരങ്ങൾ ലഭ്യമാക്കാൻ ശ്രമിച്ചെന്ന വിവരം പുറത്തുവന്നത്. ഡിറ്റക്റ്റീവ് ഏജൻസികൾ നടത്തുന്നവരും ഡൽഹി പോലീസിലെ കോൺസ്റ്റബിളുമാണ് പിടിയിലായത്. ബി ജെ പി മുൻ അധ്യക്ഷൻ നിതിൻ ഗഡ്കരി, വിജയ് ഗോയൽ, സുധാംശു മിത്തൽ എന്നിവരുടേതടക്കം അറുപത് പേരുടെ ഫോൺ വിവരങ്ങളാണ് ഇവർ ചോർത്താൻ ശ്രമിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ മുൻ സമാജ്വാദി പാർട്ടി നേതാവ് അമർ സിംഗിന്റെ ഫോൺ ചോർത്തിയ കേസിലെ പ്രതിയാണ് അറസ്റ്റിലായവരിൽ ഒരാളായ അനുരാഗ് സിംഗ്. കോൺസ്റ്റബിൾ അരവിന്ദ് ദബാസ്, നീരജ് നായർ, നിതീഷ് എന്നിവരാണ് മറ്റു പ്രതികൾ. ഫോൺ വിളിയുടെ വിവരങ്ങൾ ചോർത്താൻ ശ്രമിച്ചതിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. സാധാരണ പോലീസുകാരന് എന്തിനാണ് നേതാക്കളുടെ ഫോൺ വിവരങ്ങളെന്ന് ബി ജെ പി ചോദിക്കുന്നു. ഒരു വർഷമായി അനധികൃത അവധിയിലായ കോൺസ്റ്റബിൾ ദബാസ് എട്ടു മാസമായി ഫോൺ വിവരങ്ങൾ ചോർത്തുന്നു. മൂന്ന് തവണയെങ്കിലും അരുൺ ജയ്റ്റ്ലിയുടെ ഫോൺ വിളിയുടെ വിശദാംശങ്ങൾ ഇയാൾ ശേഖരിച്ചു. ഡൽഹി പോലീസിന്റെ ഓപ്പറേഷൻ സെല്ലിൽ ജോലി നോക്കുമ്പോൾ കൈക്കലാക്കിയ എസ് പിയുടെ മെയിൽ പാസ്വേഡ് ഉപയോഗിച്ചാണ് വിശദാംശങ്ങൾ തേടി മൊബൈൽ സേവനദാതാക്കൾക്ക് ഇയാൾ മെയിൽ അയച്ചത്. ബി ജെ പി നേതാക്കൾക്കിടയിലെ ചേരിപ്പോരാകാം സംഭവത്തിന് പിന്നിലെന്നും പോലീസ് കരുതുന്നു. I P L മുൻ കമ്മീഷണർ ലളിത് മോഡിയും സംശയത്തിന്റെ നിഴലിലാണ്. Indiavision, New Delhi.